പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സാ പരിചരണത്തിലുണ്ടായ വീഴ്ചയിൽ വിദ്യാർത്ഥിക്ക് സർജറി ചെയ്യേണ്ടി വന്നതായി പരാതി. കല്ലാർ ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിയായ സന്യാസിയോട സ്വദേശി പുത്തൻ പീടികയിൽ അബ്ദുൾ മുജീബിനാണ് ചികിത്സാ പിഴവിൽ വേദന അനുഭവിക്കേണ്ടി വന്നത്. മുണ്ടിയെരുമ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പനിക്ക് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ഇഞ്ചക്ഷൻ നൽകിയതാണ് പിന്നീട് പഴുത്ത് സർജറി വേണ്ടി വന്നത്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി. ഇത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെ കുടുംബം പരാതി നൽകി. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനാലുകാരൻ അബ്ദുൾ മുജീബിന് കഴിഞ്ഞ അഞ്ചാം തീയതി സ്കൂളിൽ വച്ചാണ് കഠിനമായ പനി ബാധിക്കുന്നത്. ഉടൻ തന്നെ സ്കൂളിന്റെ സമീപമുള്ള മുണ്ടിയെരുമ ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടി. ചികിത്സയുടെ ഭാഗമായി ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ നേരാംവണ്ണം പരിചരിക്കാത്തതിനെ തുടർന്ന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗം പഴുക്കുകയും തുടർന്ന് ഇതേ ഹോസ്പിറ്റലിൽ തന്നെ പത്താം തീയതി ചികിത്സയ്ക്കായി ചെല്ലുകയും ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ഒരുപാട് രോഗികൾ വരുന്ന ഹോസ്പിറ്റലാണ്, ഇതൊന്നും ഇതിൽ കൂടുതലായി ഒന്നും ഞങ്ങളെക്കൊണ്ട് പരിചരിക്കാൻ കഴിയില്ല എന്നുമാണ് മറുപടി ലഭിച്ചതെന്നും കുട്ടിയുടെ പിതാവ് അബ്ദുൾ നജീം പറഞ്ഞു. തുടർന്ന് ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പഴുപ്പ് നീക്കം ചെയ്യാൻ പന്ത്രണ്ടാം തീയതി സർജറി ചെയ്ത് ചികിത്സയിൽ തുടരുകയുമാണ്.
ആ സ്കൂളിൽ നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ച മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുപോലെ ഓടിച്ചെല്ലുന്ന ഈ സ്കൂ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും കുട്ടികളെ ആ രീതിയിലൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ നോക്കി കഴിയുമ്പോഴത്തേനും ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളായത്. തീർച്ചയായിട്ടും ആ ഇഞ്ചക്ഷൻ ചെയ്ത നേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു നിരുത്തരവാദിത്തപരമായ ഒരു കാര്യമായത്.
അത് കഴിഞ്ഞ് നമ്മൾ ആ രണ്ടാമത് ചെന്നപ്പോഴും നമ്മൾ ഈ ഡോക്ടറിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്?
ഡോക്ടറോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ കല്ലിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു രണ്ട് മരുന്ന് തന്നു. അത് അഞ്ച് ദിവസം നോക്ക്, അഞ്ച് ദിവസം നോക്കി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സർജനെ കാണേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഈ മുറിവൊന്നും നോക്കിയില്ല?
ഇല്ല, മുറിവിൻ്റെ ഭാഗം നോക്കുകയോ ഒന്നും ചെയ്തില്ല.
ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിന് സമീപമാണ് മുണ്ടിയെരുമ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കൃത്യവിലോപം കൂടുതൽ കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കാൻ ഇടയാക്കും എന്നതിനാൽ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിഎംഒയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയതായും കുട്ടിയുടെ കുടുംബം വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.